ാവശ്യങ്ങൾ ഉന്നയിച്ച് സംസ്ഥാന സർക്കാർ ജീവനക്കാരും അധ്യാപകരും ജനുവരി ഇരുപത്തിരണ്ടിന് നടത്തുന്ന പണിമുടക്ക സമരത്തിന്റെ പ്രചാരണ ക്യാമ്പയിൻ തൃക്കരിപ്പൂരിലെയും പിലിക്കോട്ടെയും സ്ഥാപനങ്ങളിൽ സംഘടനാ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ നടന്നു പിലിക്കോട് പഞ്ചായത്തിൽ നടന്ന ക്യാമ്പയിൻ സ്റ്റേറ്റ് എംപ്ലോയീസ് ആൻഡ് ടീച്ചേഴ്സ് ഓർഗനൈസേഷൻ ജില്ലാ ചെയർമാൻ കെ എം ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു പത്തൊൻപത് ശതമാനം വരുന്ന ആറുകഡു ക്ഷാമബത്ത അനുവദിക്കുക പതിനൊന്നാം ശമ്പള പരിഷ്കരണ കുടിശ്ശിക നടപ്പിലാക്കുക പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ നടപടികൾ ഉടൻ നടപ്പിലാക്കുക മെഡിസി പദ്ധതി വഴിയുള്ള ചികിത്സ കാര്യക്ഷമമാക്കി സർക്കാർ വിഹിതം ഉറപ്പുവരുത്തുക ലീവ് സെറണ്ടർ പുനഃസ്ഥാപിക്കുക തുടങ്ങിയ സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും പതിനാറിൽ പരം ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തുന്ന പണിമുടക്ക് വിജയമാക്കണമെന്ന് സെറ്റോ നേതാക്കൾ ജീവനക്കാരോട് അഭ്യർത്ഥിച്ചു വിവിധ സർക്കാർ ഓഫീസുകളിൽ ലഘുലേഖകൾ വിതരണം ചെയ്തു വെലിക്കോട് പഞ്ചായത്തിൽ നടന്ന ക്യാമ്പയിന്റെ ഉദ്ഘാടനം സ്റ്റേറ്റ് എംപ്ലോയീസ് ആൻഡ് ടീച്ചേഴ്സ് ഓർഗനൈസേഷൻ ജില്ലാ ചെയർമാൻ കെ എം ജയപ്രകാശ് നിർവഹിച്ചു സർക്കാർ ജീവനക്കാരെ അതുപോലെ അധ്യാപകരെ അവരുടെ ആനുകൂല്യങ്ങളും അവകാശങ്ങളും സംസ്ഥാന ഗവൺമെന്റുകളും ക്ഷാമഹത്തെ കൊടുക്കുമ്പോൾ അത് അനുവദിക്കാൻ തയ്യാറാകാത്ത ഇന്ത്യയിലെ ഒരു സംസ്ഥാനം എന്ന് പറയുന്നത് കേരളമാണ് എൻജിഒ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി എം ശ്രീനിവാസൻ സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ അരുൺകുമാർ ജില്ലാ വൈസ് പ്രസിഡന്റ് എം വി നികീഷ് ஜில்லா ஜோயிண்ட் செக்ரட்டரி எம் விஜயகுமார் பி வி பாபுராஜ் பிஜேஷ் ஜராட் எ சூபின்ராஜ் என்பர் நேதத்துவம் நல்ஸ் திருக்கரிப்பூர்